നമസ്കാരം. വർഷങ്ങളോളം നീണ്ട ഭയത്തിനും അനിശ്ചിതത്വത്തിനും വിരാമമിട്ടുകൊണ്ട് മതപീഡനങ്ങളെ തുടർന്ന് bangladesh ഇൽ നിന്ന് പലായനം ചെയ്ത 12 ഹിന്ദു അഭയാർത്ഥി കുടുംബങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചെന്ന വാർത്ത വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഈ കുടുംബങ്ങൾക്ക് പശ്ചിമ ബംഗാളിൽ വെച്ച് പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ചാണ് പൗരത്വ സർട്ടിഫിക്കറ്റുകൾ കൈമാറിയത്. സ്വന്തം മണ്ണായി അവർ എന്നും കരുതിയിരുന്ന രാജ്യത്ത് സുരക്ഷിതത്വവും സ്ഥിരതയുള്ളതുമായ ഒരു പുതിയ ജീവിതത്തിന് ഇത് തുടക്കം കുറിച്ചു. പതിറ്റാണ്ടുകളായുള്ള രാഷ്ട്രീയ തർക്കങ്ങൾക്കും അവകാശ നിഷേധങ്ങൾക്കും ശേഷമാണ് ഈ കുടുംബങ്ങൾക്ക് നീതിയുടെ വെളിച്ചം ലഭിച്ചിരിക്കുന്നത്. ഈ ഹിന്ദു കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം പൗരത്വത്തിലേക്കുള്ള യാത്ര ഏറെ ദുരിതപൂർണമായിരുന്നു. മതത്തിന്റെയും സംസ്കാരത്തിന്റെയും പേരിൽ കിഴക്കൻ bangladesh ഇൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് അവർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ഉടുതുണി മാത്രമായി അതിർത്തി കടന്നെത്തിയ അവർക്ക് ഇന്ത്യ സംരക്ഷണം നൽകുമെന്ന വിശ്വാസം മാത്രമായിരുന്നു കൈമുതൽ. എന്നാൽ ഇന്ത്യയിൽ എത്തിയിട്ടും അവർക്ക് ഒരു രേഖകളുമില്ലാത്ത, രാഷ്ട്രമില്ലാത്ത ജനതയായി ജീവിക്കേണ്ടി വന്നിരുന്നു. പൗരത്വമില്ലാത്തതിനാൽ സ്ഥിരമായ ജോലി നേടുവാനോ പാസ്പോർട്ടിന് അപേക്ഷിക്കുവാനോ അടിസ്ഥാന സേവനങ്ങൾ ലഭ്യമാക്കുവാനോ അവർക്ക് സാധിച്ചിരുന്നില്ല. ഒരു രേഖ ആവശ്യമായി വരുമ്പോഴെല്ലാം 1971 മുമ്പുള്ള തെളിവുകൾ ഹാജരാക്കുവാനാണ് അധികൃതർ ആവശ്യപ്പെട്ടിരുന്നത്. അക്രമങ്ങളെ ഭയന്ന് എല്ലാം ഉപേക്ഷിച്ച് പലായനം ചെയ്ത ഒരു കുടുംബത്തിന് ഇത് അസാധ്യമായ കാര്യമായിരുന്നു. പശ്ചിമ ബംഗാളിലെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പതിറ്റാണ്ടുകളോളം അവരുടെ പൗരത്വം വൈകി. തൃണമൂൽ കോൺഗ്രസ്, CPM, Congress തുടങ്ങിയ പാർട്ടികളിലെ നേതാക്കൾ അവർക്ക് ആവശ്യമായ രേഖകൾ നൽകുന്നതിനെ എതിർത്തതായി അഭയാർത്ഥി സമൂഹം ആരോപിക്കുന്നു. ഫലമോ ആയിരക്കണക്കിന് ഹിന്ദു അഭയാർത്ഥികൾ തങ്ങളെ പുറത്താക്കുമോ, ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ ദിനരാത്രങ്ങൾ തള്ളി നീക്കി. കേന്ദ്ര സർക്കാർ CAA നിയമങ്ങൾ വിജ്ഞാപനം ചെയ്യുകയും അപേക്ഷകൾ സ്വീകരിക്കാൻ തുടങ്ങുകയും ചെയ്തതോടെയാണ് ഇവരുടെ സ്ഥിതി മാറാൻ തുടങ്ങിയത്. പശ്ചിമ ബംഗാളിലെ ഏറ്റവും വലിയ ഈ നടപടി ഒരു വലിയ നാഴികക്കല്ലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് രാജ്യവിഭജന സമയത്തും അതിനുശേഷവും ഇന്ത്യയിലേക്ക് കുടിയേറിയ മതുവകളെ പോലെയുള്ള മറ്റ് ഹിന്ദു സമുദായങ്ങൾക്ക് ഈ നടപടി വലിയ ആശ്വാസമാണ് പകരുന്നത്. പശ്ചിമ ബംഗാളിലെ ഏറ്റവും വലിയ അഭയാർത്ഥി സമൂഹങ്ങളിൽ ഒന്നായ മതുവകൾ ഈ തീരുമാനത്തെ നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്തു. ഠാക്കൂർബാരിയും സമീപ പ്രദേശങ്ങളിലുമുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങൾ രേഖകളില്ലാതെ രാജ്യം വിടേണ്ടി വരുമോ എന്ന ഭയത്തോടെയാണ് വർഷങ്ങളോളം കഴിഞ്ഞത്. ഇപ്പോൾ പൗരത്വ സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചതോടെ ഭയമില്ലാതെ സ്വതന്ത്രമായി ജീവിക്കുവാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. അഭയാർത്ഥികളെ സഹായിക്കുവാൻ വേണ്ടി BJP അതിർത്തി ജില്ലകളിലുടനീളം ആരംഭിച്ച സഹായ ഡെസ്കുകളും ക്യാമ്പുകളും ഈ പുരോഗതിയിൽ പ്രധാന പങ്ക് വഹിച്ചു. നാദിയ, കുച്ച്ബിഹാർ തുടങ്ങിയ പ്രദേശങ്ങളിലെ ക്യാമ്പുകൾ വഴി ആയിരക്കണക്കിന് അഭയാർത്ഥികൾക്ക് CAA ഫോമുകൾ പൂരിപ്പിക്കുവാനും വിശദാംശങ്ങൾ പരിശോധിച്ച് ഉറപ്പിക്കുവാനും സാധിച്ചു. നിയമപരമായ പൗരന്മാരായി ഒരിക്കലും അംഗീകരിക്കപ്പെടില്ലെന്ന് ഭയപ്പെട്ടിരുന്ന അപേക്ഷകർക്ക് ഇപ്പോൾ വ്യക്തമായ ഒരു വഴി തുറന്നു കിട്ടിയിരിക്കുകയാണ്.
പശ്ചിമ ബംഗാളിൽ CAA-യുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പോരാട്ടങ്ങൾ രൂക്ഷമായിരിക്കുന്ന നിർണായക ഘട്ടത്തിലാണ് ഈ പൗരത്വ വിതരണം നടക്കുന്നത്. സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തതോടെ തങ്ങളുടെ സംശയങ്ങൾ മാറിയെന്നും കേന്ദ്ര സർക്കാരിലുള്ള വിശ്വാസം വർദ്ധിച്ചുവെന്നും പലരും പറയുന്നു. അവർക്ക് ഇനി അനധികൃത താമസക്കാരായി ഒളിച്ചു താമസിക്കേണ്ടി വരില്ല. പകരം ഇന്ത്യൻ പൗരന്മാരായി സ്വയം തിരിച്ചറിയുവാനും രേഖകൾ അഭിമാനത്തോടെ കാണിക്കുവാനും അതുവഴി ഇതുവരെ നിഷേധിക്കപ്പെട്ട അവസരങ്ങൾ നേടുവാനും അവർക്ക് സാധിക്കും. BJP IT cell മേധാവി അമിത് മാളവ്യ നീണ്ട കാലത്തെ നീതിക്കായുള്ള പോരാട്ടം അതിന്റെ ശരിയായ നിഗമനത്തിലെത്തി എന്ന് അഭിപ്രായപ്പെട്ടു. പശ്ചിമ ബംഗാളിലെ രാഷ്ട്രീയ കാരണങ്ങളാൽ ഈ ഹിന്ദു അഭയാർത്ഥികൾക്ക് പതിറ്റാണ്ടുകളായി പൗരത്വം നിഷേധിക്കപ്പെട്ടുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പീഡിപ്പിക്കപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകുവാൻ BJP പ്രവർത്തിച്ചപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യമാക്കി അനധികൃത കുടിയേറ്റക്കാരെ നിയമപരമാക്കുവാൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. അതിർത്തിയിൽ അനധികൃതമായി കടന്നുവരുന്നവർക്ക് തൃണമൂൽ അഭയം നൽകുന്നുവെന്ന ആരോപണവും bangladesh ഇൽ അതിക്രമങ്ങൾ നേരിട്ട് പലായനം ചെയ്ത യഥാർത്ഥ ഹിന്ദു അഭയാർത്ഥികളുടെ ദുരിതവും BJP നേതാക്കൾ താരതമ്യം ചെയ്തു. വീടും സ്വത്തും പ്രതീക്ഷയും നഷ്ടപ്പെട്ട ആളുകൾക്ക് CAA നീതി നൽകുന്നുവെന്നും ഒപ്പം അനധികൃത കുടിയേറ്റം നിയമപരമാക്കപ്പെടുന്നില്ല എന്നും അവർ അവകാശപ്പെടുന്നു. ഈ ആഴ്ച രേഖകൾ ലഭിച്ച 12 ഹിന്ദു കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പോരാട്ടത്തിന് അന്തിമ വിരാമമായിരിക്കുന്നു. ദുഃഖക്കണ്ണീർ ഇനി സന്തോഷക്കണ്ണീരായി മാറിയെന്ന് അവർ പറയുന്നു. പൗരത്വം ലഭിച്ചതോടെ ജോലിക്ക് അപേക്ഷിക്കുന്നതിനും വീട് പണിയുന്നതിനും കുട്ടികളെ പഠിപ്പിക്കുന്നതിനും തുടങ്ങി അവരുടെ ഭാവി ആസൂത്രണം ചെയ്യുവാൻ അവർക്ക് ആത്മവിശ്വാസം ലഭിച്ചു. 75 വർഷത്തെ പലായനത്തിനും അനിശ്ചിതത്വത്തിനും രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് ശേഷം ഈ കുടുംബങ്ങൾ ഇപ്പോൾ തങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അവർക്ക് പൗരത്വം എന്നത് ഒരു രേഖ മാത്രമല്ല, അത് അന്തസ്സും സുരക്ഷിതത്വവും ഏറെക്കാലമായി കാത്തിരുന്ന ഒരു അവകാശ ബോധവുമാണ്. Web desk Tatwamayi News.